Shailaja teacher lead ചെയ്യുന്നു വടകരയിൽ.
വടകരയിൽ.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
രണ്ട് മുന്നണികളും സമാസമം എന്ന നിലയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്. 100 കടന്ന മുകേഷിന്റെ ലീഡിന്റെ ആദ്യ വിവരമാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. നേരത്തെ 80ഉം 32ഉം 40ഉം ഒക്കെ വന്നിരുന്നു. ഇപ്പോൾ അത് 114 ആയിട്ടുണ്ട്.
മുകേഷ് അണ്ണൻ.
അതെ, മുകേഷ് അണ്ണൻ 112.
പത്തനംതിട്ടയിൽ ഡോക്ടർ ഐസക് ലീഡ് ഉയർത്തുന്നു 120.
1 2 0.
അതെ, വോട്ടുകൾ.
120 അങ്ങനെ ചേർക്കുമ്പോൾ അത് 120.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
10-9 നേരത്തെ UDF നേടിയ മേൽക്കൈ മെല്ലെ LDF പിടിച്ചിരിക്കുന്നു.
ഇപ്പോൾ LDF പിടിച്ചിരിക്കുന്നു.
10-9-1 എന്നുള്ളതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിലയിലാണ് ആ ലീഡ് നില എന്നുള്ളതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിലയിലാണ് ആ ലീഡ് നില. നമ്മുടെ മുമ്പിൽ വരുന്നത്.
11-9.
11-9.
അല്ല, അവിടെ ഒരു ചെറിയ പ്രശ്നം വരുന്നുണ്ടല്ലോ. 11-9 പിന്നെ NDAയുടെ ഒന്നും കൂടെ വരുമ്പോ 21
അല്ല, നമുക്ക് 20 മണ്ഡലങ്ങളേ ഉള്ളൂ.
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ.
അത്
ആ മാറി മാറി അല്ല, പിന്നെയും വിഷയമുണ്ട്.
ഇതുണ്ട്.
ഇത് ശരിയല്ല.
ഇത് പറ്റില്ല കേട്ടാ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ആറ്റിങ്ങലിൽ ലീഡ് തിരിച്ചു പിടിക്കുന്നു വി ജോയ്, 73 വോട്ടുകൾ. എൻജോയ്
എൻജോയ് ചെയ്യാൻ ജോയ്ക്കാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അതെ. മാവേലി
അപ്പൊ കണ്ണൂരിൽ LDF 9
9 വോട്ടുകൾക്ക് മുന്നിൽ. മാവേലിക്കര 14 വോട്ടുകൾക്ക് മുന്നിൽ. മാവേലിക്കരയിൽ അരുൺകുമാർ LDF 14 വോട്ടുകൾക്ക് ആദ്യഘട്ടത്തിൽ മുന്നിൽ.
അല്പ സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ?
12 7 1 എന്ന നിലയിലാണ് ഇപ്പോൾ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ മൂന്ന് മുന്നണികളുടെയും ഒരു സ്ഥാനം ലീഡ് നിലയിൽ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്.
മക്കളെ ജയിച്ചോളട്ടാ, ഓൾ the best.
മാഷ് രവീന്ദ്രനാഥ് മാഷ് 712 വോട്ടായിട്ട് ലീഡ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
UDF lead ചെയ്യുന്നു.
മികച്ചൊരു ഈ
അതായത് LDF പക്ഷത്തു നിന്നുള്ള ഏറ്റവും വലിയ ലീഡാണ് മാഷിന്റേത് അല്ലേ?
ലീഡാണ്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അടികിട്ടി പിരിഞ്ഞിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ കമ്മി കുട്ടന്മാരെന്ന് പറയുന്നത്. ഒരൊറ്റ സീറ്റാണ് കേരളത്തിലെ കമ്മി കുട്ടന്മാർക്ക് കിട്ടിയിരിക്കുന്നത്.
മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ?